നമ്മളോട് ചോദിക്കുകയാണ്, കാശ് തന്നില്ലെങ്കിൽ നെഗറ്റീവ് ഇടുമെന്ന് പറയുകയും, ഞങ്ങൾ കാശ് ഞങ്ങളില്ല, ഞങ്ങൾ തരില്ല, കാശ് കൊടുത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അയാളുടെ പേര് പറയാം. ബിജിത്ത് വിജയ് എന്നാണ് അയാളുടെ പേര്. സിനിഫിൽ എന്നുള്ള ഗ്രൂപ്പാണ് അവർ ചെയ്യുന്നത്.
ഒന്നുകൂടി പറയോ?
The cinephile
Bijith Vijayan Cinephile,
ആ ഹാ ഹാ.
Sandeep cinephile അങ്ങനെ അങ്ങനെ
the cinephile എന്നുള്ള ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ സ്ഥിരം ചെയ്യുന്നത് ഞങ്ങളൊരു കഴിഞ്ഞ 6 മാസമായിട്ടുള്ള നമ്മുടെ ശ്രമമാണ് ഇവരെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങൾ വാഴ സിനിമ ഇറങ്ങുമ്പോൾ ഇതേ സംഭവം ഉണ്ടായി. ഇതൊരിക്കും ഒരു സിനിമയും നമ്മൾ പൈസ കൊടുത്ത് പോസിറ്റീവ് റിവ്യൂ ചെയ്യിപ്പിച്ച് ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ കൊണ്ട് റിവ്യൂ ചെയ്യിച്ചിട്ട് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. എന്നോട് ആരും ചോദിച്ചിട്ടുമില്ല, ഇതുവരെയും ഞങ്ങളോട് ആരും ചോദിച്ചിട്ടുമില്ല. പക്ഷെ ഒരാൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ അടുത്ത് ഒരു റിവ്യൂവർ നമ്മളോട് ചോദിക്കുകയാണ്, കാശ് തന്നില്ലെങ്കിൽ നെഗറ്റീവ് ഇടുമെന്ന് പറയുകയും, ഞങ്ങൾ കാശ് ഞങ്ങളില്ല, ഞങ്ങൾ തരില്ല, കാശ് കൊടുത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. അവരാണോ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ആലോചിച്ചു. നമ്മൾ രണ്ടാമത് അവരെ കണ്ടുപിടിച്ചു, അവരെന്നാണെന്ന് മനസ്സിലായി. ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ചു. അവർക്കെതിരെ നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. ACP Rajkumar സാറിന് കംപ്ലയിൻറ്റ് കൊടുത്തു. പുള്ളിക്കാരൻ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് കോടതിയിൽ നമ്മൾ കേസ്, മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഹൈദരാബാദിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടന്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫേക്ക് പ്രൊമോഷൻ ആവശ്യമില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് വെയിറ്റ് ചെയ്തത്. പക്ഷേ ഫെഫ്കയുടെയും പ്രൊഡ്യൂസേഴ്സിനും ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അയാൾ ഇനി വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോൾ റെക്കോർഡ് ചെയ്തു. അത് തെളിവ് സഹിതം എടുത്ത് ഞങ്ങൾ ഫെഫ്കയിലും ബി ഉണ്ണികൃഷ്ണൻ സാറിനും ബി രാകേഷിനും മൂവ് ചെയ്തു. ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും അവർ പ്രൊഡ്യൂസർ അസോസിയേഷനും ഫെഫ്കയും അതിൽ കക്ഷി ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ സിനിമ 2-3 ആഴ്ച കൂടെ ഫെയ്ഡാവും, അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമ വരും. അപ്പോൾ ഇനി വരുന്ന സിനിമകൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ മാസീവായിട്ടുള്ളൊരു പ്രോഗ്രാം ഫെഫ്കയും പ്രൊഡ്യൂസർ അസോസിയേഷനും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്
ആർക്കെതിരെ പരാതി?
അതെ, നമ്മളിപ്പം ഒരു റിവ്യൂവർ എന്ന് പറയുമ്പോൾ എല്ലാവരും പിന്നെ പലരെയും കോൺസെൻട്രേറ്റ് ചെയ്ത് പല പേരുകൾ പറയും. അതെല്ലാവർക്കും അവർക്കെല്ലാം പേര് ദോഷം വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അയാളുടെ പേര് പറയാം. ബിജിത്ത് വിജയ് എന്നാണ് അയാളുടെ പേര്. സിനിഫിൽ എന്നുള്ള ഗ്രൂപ്പാണ് അവർ ചെയ്യുന്നത്.
ഒന്നുകൂടി പറയോ?
The cinephile
Bijith Vijayan Cinephile,
ആ ഹാ ഹാ.
Sandeep cinephile അങ്ങനെ അങ്ങനെ.
the cinephile എന്നുള്ള ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ സ്ഥിരം ചെയ്യുന്നത് ഞങ്ങളൊരു കഴിഞ്ഞ 6 മാസമായിട്ടുള്ള നമ്മുടെ ശ്രമമാണ് ഇവരെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങൾ വാഴ സിനിമ ഇറങ്ങുമ്പോൾ ഇതേ സംഭവം ഉണ്ടായി. അപ്പോൾ നമ്മളിതിനെ സീരിയസ് ആയിട്ട് എടുത്തില്ല, കോൾ റെക്കോർഡൊന്നും വച്ചില്ല, നമ്മളത് വിട്ടു. അതിനും നെഗറ്റീവ് ഇതുപോലെ ഉണ്ടായി. ആ സിനിമയിൽ ഒരു നെഗറ്റീവും പറയാനുണ്ടായിരുന്നില്ല ആദ്യം. അതിനകത്ത് ഒരാളുടെ അഭിനയം ആരോ കൊള്ളില്ലെന്ന് രണ്ടു പേര് പറഞ്ഞപ്പോൾ തന്നെ അതിനെ ക്യാമ്പയിൻ പോലെ സ്പ്രെഡ് ചെയ്ത് അത് വെച്ചിട്ട് അത് മുതലെടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ സിനിമ അപ്പോഴത്തേക്കും ഹിറ്റായി കഴിഞ്ഞു. ആ സിനിമ പോയി കഴിഞ്ഞിട്ടും അയാൾക്കെതിരെ, ആ ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അമിത് മോഹൻ എന്നുള്ള ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മൾ നോട്ടീസ് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത്, അതൊരു പുതുമുഖ നടനെതിരെ. അങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കാൻ നടക്കുന്നതും അങ്ങനെ അതിൻ്റെ പുറകെ നമ്മൾ സംസാരിക്കുന്നതും ആളെ കണ്ടുപിടിക്കുന്നതും. അത് പിന്നെ നമ്മൾ ഒന്നും ചെയ്തില്ലായിരുന്നു, ചെയ്തിട്ട് കാര്യമില്ല. സിനിമ പോയി കഴിഞ്ഞു. സിനിമ കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അടുത്ത സിനിമ വരുമ്പോൾ നമ്മൾ നോക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. കറക്റ്റ് അയാൾ നമ്മുടെ കോർഡിനേറ്റേഴ്സിനെ വിളിക്കുകയും കാശ് ആവശ്യപ്പെടുകയും, അപ്പോൾ നമ്മൾ തിരിച്ച് വിളിക്കാമെന്ന് പറയും. രണ്ടാമത് തിരിച്ച് വിളിച്ചിട്ട് കാശില്ല, ചെറിയ സിനിമയാണ്, കാശ് കൊടുക്കാൻ പറ്റില്ല, നമ്മൾ റിവ്യൂസിന് കാശ് കൊടുക്കുന്നില്ലെന്ന് പറയും. നോക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി നെഗറ്റീവ് സ്പ്രെഡുകൾ പല ഗ്രൂപ്പുകളിൽ നിന്നും ഫേക്ക് പ്രൊഫൈലിൽ നിന്നും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരിട്ട് പുള്ളിയെ വിളിച്ചു, ഞങ്ങൾ കാശ് തരാത്തതുകൊണ്ടാണ് ചില ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തെളിവ് സഹിതം പറയുമ്പോൾ പുള്ളി ദേഷ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ കോൾ റെക്കോർഡ്സ് നമ്മൾ എടുത്തു വെച്ചു. ഇത് രണ്ടു വട്ടമാണ് നമ്മൾ കോടതിയിലും പോലീസിലും കേസ് ഫയൽ ചെയ്തത്, ഫെഫ്കയിലും അസോസിയേഷനിൽ അറിയിച്ചിട്ട്. അപ്പം സിനിമ ഒരു നമ്മൾ സ്ഥിരം പറഞ്ഞ് തേഞ്ഞ വാക്കാണ്, ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നു. ഇൻഡസ്ട്രി നശിപ്പിക്കുകയല്ല, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യണം, സാധാരണക്കാരെ, ഓഡിയൻസിനെ. നിങ്ങൾക്കൊരു സിനിമ ഇഷ്ടമാണെങ്കിലും നിങ്ങൾ കാണാൻ പോകുന്നെങ്കിലും അവരെ മനസ്സിനെ സ്വാധീനിക്കാൻ ഈ സിനിമ കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്ന ആൾ കൊള്ളില്ല, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു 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 കമ്പനിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു സമൂഹത്തിലൊരു പ്രത്യേക വിഭാഗക്കാരെ ടാർഗറ്റ് ചെയ്യാനൊക്കെ ഇവരെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയ വൈറസ് പോലെ പടരുകയാണ്.